കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ കേരളത്തിലെ കൊടും വിഷമായി മാറിയ പി സി ജോർജ് എന്ന ഒരു രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നതിലുപരി അദ്ദേഹത്തിനെ വേറെ പല പേരിട്ട് വിളിക്കാൻ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പി സി ജോർജ് എന്ന പുതിയ സംഘപുത്രൻ, നമ്മൾ ഇതിനു മുമ്പ് പി സി ജോർജ് എന്ന വ്യക്തി സി പി എമ്മിന് താങ്ങ് കൊടുത്തുകൊണ്ടും പലപ്പോഴും കോൺഗ്രസിന് താങ്ങ് കൊടുത്തുകൊണ്ടൊക്കെ മുന്നോട്ട് പോയിരുന്നു. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അയാൾക്ക് വിജയിച്ച് പോകാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കള്ളക്കളികൾ നടത്തി പോയിരുന്ന ഒരു ആളാണ് പി സി ജോർജ്. അങ്ങേയറ്റം പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് വരെ നേടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ വിജയിച്ച് കയറിപ്പോയ ഒരു ആളാണ് പി സി ജോർജ്. അവിടെ നിന്നും നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കൾ മുഴുവനും, രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കൾ മുഴുവനും പുറന്തള്ളി കാണിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പി സി ജോർജിന് എവിടെയും അഭയം പ്രാപിക്കാൻ പോകാൻ സാധിക്കാതെ വന്നപ്പോൾ ഒടുക്കം കേരളത്തിലെ മാലിന്യക്കുഴിയായിട്ടുള്ള B J P B J P എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് കടക്കുകയും അതിനുശേഷമുള്ള ഇങ്ങോട്ടുള്ള യാത്രകളിൽ മുഴുവനും പച്ച വർഗീയത, പച്ച വർഗീയത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം പല നേതാക്കന്മാരും പറയുന്ന വർഗീയതകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്ക് ഇടവും വലവും നോക്കാതെ തന്നെ അവർ അവർ ഒറ്റയടിക്ക് തന്നെ പറഞ്ഞു കളയും. ഇന്ന പള്ളി പൊളിച്ചു കളയുക, ഇന്ന എന്താണ് ക്രിസ്ത്യൻ പള്ളി പൊളിച്ചു കളയുക, മുസ്ലിം പള്ളി പൊളിച്ചു കളയുക, അതിൻ്റെ അടിയിൽ ശിവൻ്റെയും പാർവതിയുടെയൊക്കെ വിഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ വർഗീയതകൾ ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിനെ അപേക്ഷിച്ച് അങ്ങനെ എന്താണ് തുറന്നടിച്ച് ഒരു വർഗീയത പറയുന്ന ഒരു പ്രസ്താവന അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പക്ഷെ അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. പക്ഷേ പി സി ജോർജ് എന്ന് പറയുന്ന മാലിന്യക്കുഴി, പുതിയ മാലിന്യക്കുഴിയായിട്ട് ഉദിച്ചു വന്ന പി സി ജോർജ് പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ചില മുസ്ലിം സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയെ നോക്കിക്കൊണ്ട് എന്താണ് വർഗീയ പ്രസ്താവനകൾ നടത്താറുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകാറുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ ഒരുപാട് വർഗീയതകൾ പറഞ്ഞു പോയി. ഞാൻ എന്താണ് ബി ജെ പിയിലേക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെ അവരിലേക്ക് അംഗത്വം സ്വീകരിച്ച് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു നേതാവിനെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പി സി ജോർജ് പറഞ്ഞത്, കേരളത്തിലെ മുസ്ലിങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തെ മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളും വർഗീയവാദികളുമാണ്. അവർ മറ്റ് സമുദായക്കാരുടെ മുണ്ട് പൊക്കി നോക്കി എന്താണ് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണത ഉള്ളവരാണ് എന്നുള്ള കാര്യമാണ് പി സി ജോർജ് പറഞ്ഞു വെച്ചത്. ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ പിണറായിയുടെ പോലീസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ വർഗീയതയ്ക്കെതിരെ പെരുമാറുന്ന കമ്മ്യൂണിസം, അതിൻ്റെ ഒരു നെടുന്തൂണാണ് പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എം പാർട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാതാ വായിച്ചാ വായിച്ചാളം അടിക്കുന്ന ഈ പിണറായി സർക്കാർ ഒരു രീതിയിലും പി സി ജോർജിനെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ശിക്ഷാവിധി മേടിച്ചു കൊടുക്കാനോ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് പ്രയത്നിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ചർച്ചാ വിഷയമായിട്ടും അതിന് വലിയ ഒരു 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 പ്രാതിനിധ്യം കിട്ടുന്നില്ല. അതിന് കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ വേറൊരു തമാശ പറഞ്ഞാൽ, തമാശയല്ല, ഇത് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നു പോകുന്ന ഒരു കാര്യമാണ്. ഒരു ഭാഗത്ത് ഒരു സിനിമാ നടി ഹണി റോസ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിയുടെ ഒരു വിവാദം നടക്കുന്നു ബോച്ചയുമായിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, എന്തായാലും നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം മറുഭാഗത്ത് ഇത്രയും നമ്മുടെ രാജ്യത്തെ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു വർഗീയത ഉണ്ടാക്കി വെച്ച ഒരാൾ ഒരു കാര്യം പറഞ്ഞിട്ടും ആ ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ എന്താണ്, ഓ ഇത് വലിയ സുപരിചിതമായിട്ടുള്ള ഒരു വിഷയമാണ്, പി സി ജോർജ് പറയുന്നത് കറക്റ്റാണ് എന്ന് നമ്മുടെ സമൂഹം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. മറുഭാഗത്ത് എല്ലാവരും ഹണി റോസിന്റെയും ബോച്ചയുടെയും പുറകെ പോകുന്ന ഒരു കാര്യമാണ് കണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ പിണറായി സർക്കാർ, പിണറായിയുടെ പോലീസ് ഈ പറയുന്ന പി സി ജോർജിനെതിരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെ പറയും? ഇതിനു മുമ്പ് പിണറായിയെയും ചീത്ത വിളിച്ച്, പിണറായിയുടെ ഭരണത്തെയും ചീത്ത വിളിച്ച്, മുസ്ലിം സമുദായത്തെയും തെറി വിളിച്ച് നടക്കുന്ന മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസ് ചാനലിന്റെ വ്യാജ ന്യൂസ് ചാനൽ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അയാൾ പുറപ്പെടുവിക്കുന്ന മുഴുവനും വർഗീയതയും തീവ്രവാദ പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. അയാൾ ഈ ഷാജൻ സ്കറിയയെ പോലും ഈ പിണറായി സർക്കാർ പിടിച്ചകത്തിട്ടിട്ടില്ല, അല്ലെങ്കിൽ താക്കീത് കൊടുത്തിട്ടില്ല, നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ശിക്ഷാവിധി മേടിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം അത്രയും വലിയൊരു മാലിന്യക്കുഴി അവിടെ കിടക്കുമ്പോൾ പി സി ജോർജിനെ പോലും ഈ പിണറായിയുടെ പോലീസുകാർ പേടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് പി സി ജോർജ് വർഗീയ പ്രസ്താവനകൾ അടിച്ച് പരത്തി മുന്നോട്ട് പോവുകയാണ്. കാരണം അയാൾക്ക് ഇവിടെ അയാൾ ഇവിടെ ജീവനുണ്ട്, ജീവനോടെ ഉണ്ട്, കേരളത്തിൽ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഞാനൊരു താമര ഒരു ചാണകത്തിൽ നിന്ന് പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുവാണ് എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും മുക്കിലും മൂലയിലുമൊക്കെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പല പല വർഗീയതകൾ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. നമ്മൾ ഈ രാജ്യത്തിരുന്നു കൊണ്ട് ഏത് പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ് വർഗീയതയും തീവ്രവാദ പ്രവർത്തനവും മതസൗഹാർദ്ദവും ഇല്ലാതാക്കുന്ന ആക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മളെ സമൂഹം മനസ്സിലാക്കണം. പണ്ട് പി സി ജോർജിനെ കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന വ്യക്തി മുമ്പ് പറഞ്ഞൊരു ഒരു കാര്യമുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് ഈ കാര്യം കൂടി കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് എന്തോ അത് ഉള്ള പോലെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് പുത്തരിക്കണ്ടം മൈതാനത്ത് അഞ്ച് രൂപയ്ക്ക് പെണ്ണായിട്ട് ജനിച്ച്, പി സി ജോർജ് പെണ്ണായിട്ട് ജനിച്ചിരുന്നെങ്കിൽ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയിട്ട് അഞ്ച് രൂപയ്ക്ക് പൊക്കി കൊടുത്തിരുന്നേനെ എന്ന് അന്ന് എന്താണ് ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. അത് വളരെ വളരെ ശരിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഈ പരനാറി, ഈ പി സി ജോർജ് എന്ന പരനാറി നമ്മുടെ സംസ്ഥാനത്തിരുന്നു കൊണ്ട് എന്തുമാത്രം നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തികളാണ് കാട്ടി വെക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നിരീക്ഷിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ വിലക്കിയിട്ടില്ല എങ്കിൽ, അദ്ദേഹത്തിനെ സർക്കാരിൻ്റെ പോലീസിനെ വെച്ചുകൊണ്ടെങ്കിലും നിയമപരമായിട്ടുള്ള ഒരു ശിക്ഷ കൊടുത്തിട്ടില്ല എങ്കിൽ വീണ്ടും വീണ്ടും ഇത് മൂർജിതാവസ്ഥയിലേക്ക് പി സി ജോർജിനെ പോലുള്ളവർ കൊണ്ടുപോകുമെന്നുള്ളത് നമുക്കറിയാം. അയാൾക്കാണെങ്കിൽ ലക്കും ലഹാനും അല്ലെങ്കിൽ ലൈസൻസ് പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അയാൾ തൊഴിലാളികൾക്ക് നേരെ തോക്കെടുത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ പല പല തെമ്മാടിത്തരങ്ങളും കാട്ടി വെച്ചിട്ടുള്ള ഒരു സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ചെയ്തു വെച്ചിട്ടുള്ള ഒരാളാണ് പി സി ജോർജ്. അപ്പോൾ അയാൾ കഴിഞ്ഞ ദിവസം മുസ്ലിം സമുദായത്തിനെ ഒന്നടങ്കം ഇതുപോലുള്ളൊരു പ്രവൃത്തി, ഇതുപോലുള്ളൊരു കാര്യം അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിട്ട് നമ്മുടെ പിണറായി സർക്കാർ, നമ്മുടെ ഭരണ സർക്കാർ ഒരു രീതിയിലും അയാളെ ശിക്ഷിക്കുന്ന ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിലക്ക് കൊടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ബോച്ചയുടെ പുറകെയാണ്. എന്താണ് മറ്റേ അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും പിന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന പി സി ജോർജ് പറഞ്ഞതിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.